ഹലോ, നമ്മളെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളെ Amazon ഇൽ നിന്ന് കുറച്ച് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതായത് ജീപ്പാസിൻ്റെ ഒരു മിക്സി. ഇത് എത്ര 2 ഇയർ വാറണ്ടി അല്ലേ?
ഉണ്ടോ?
ആ, 2 വർഷം വാറണ്ടി ഒക്കെ പറയുന്നത്.
ഞാൻ കണ്ടില്ലല്ലോ. ആ,
നമ്മളാണിത് വന്നപ്പോൾ നല്ല ആകാംക്ഷയോടുകൂടി ഇന്നലെ പൊട്ടിച്ച്, അപ്പോഴാണ് വിചാരിച്ച് പൊട്ടിച്ചിട്ട് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇത് കൊണ്ടുവരണം വിചാരിച്ചാ, പക്ഷേ വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല.
ഫുൾ ഡ്രസ്സാണ് ഇങ്ങനെ കൊണ്ടുവന്നത്.
ഇത് ലോക്കൽ സാധനം തോന്നുന്നു കേട്ടോ. ഒരു ജാറേ ഉള്ളൂ.
രണ്ട് ജാറ്,
ആ, രണ്ടെണ്ണമൊക്കെ ഉണ്ട്. ഇതാണ് ഒന്ന്.
ഒരു വലുതും ഒരു ചെറുതും.
പിന്നെ ഇവിടെ നമ്മൾ നാളികേരമൊന്നും അരയ്ക്കത്തില്ല, എന്താ വെച്ചാൽ നല്ല റേറ്റാണ്. നമുക്ക് വല്ല ജ്യൂസ് എന്തെങ്കിലുമൊക്കെ അടിച്ച് കുടിക്കാം, അതിന് പറ്റത്തുള്ളൂ, വേറെ ഒന്നിനും പറ്റത്തില്ല.
പിന്നെ ഞാൻ തേങ്ങ
ആ, പിന്നെ നമ്മളെന്താ ഓർഡർ ചെയ്തിട്ടുണ്ട്?
ഒരു എയർ ഫ്രയർ.
ഇത് നമുക്ക് ഇവിടെ നല്ല സെറ്റാണെന്ന് തോന്നുന്നു. നമ്മളൊന്ന് ഇന്നലെ പൊട്ടിച്ച് നോക്കിയാണ്, അപ്പോൾ ഒന്നുകൂടി പൊട്ടിച്ച് നോക്കാം. ക്ലോസ് ചെയ്ത ബോക്സ്
കമ്പനി
ഏതോ ഒരു കമ്പനി കേട്ടോ. ആ കാട്ട് അതിൻ്റെ മുകളിൽ വെക്കട്ടെ.
വേണോ?
ഇതാണ് സാധനം. നമ്മൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാണ്. നാട്ടിൽ പോലും ഇത് വാങ്ങിയിട്ടില്ല. ഇവള് പറയുന്നത് കൊണ്ട് പപ്സ് ഉണ്ടാക്കുക, ചിക്കൻ ഗ്രില്ല് ചെയ്യണം. എനിക്ക് തോന്നണില്ല നടക്കുന്നു. അല്ലെ തന്നെ ഇവിടെ കഞ്ഞിയും പയറും കുടിച്ചിട്ടാണ് ജീവിക്കണം. അതിൻ്റെ ഇടയിലെ വെള്ളം ഒന്നും ഉണ്ടായി തീരൊന്നുമില്ല, ചുമ്മാ നമ്മളെ പറ്റിക്കും. വീട്ടുകാർ വിളിക്കുമ്പോൾ അതുണ്ടാക്കി ഇതുണ്ടാക്കിയെന്ന്. നമ്മളെന്തായാലും ഇന്നലെ സാധനം സെറ്റാ.
ആ, ഇതിനകത്ത് ആ ബ്ലാക്ക് സാധനം വെക്കണം.
നമ്മൾ ആ അതെവിടെ
അതെന്ത്
ഇതിലുണ്ടായിരിക്കും. നമ്മളെന്തായാലും ഇന്ന് വൈകിട്ട് ഇതിൽ പപ്സ് ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് എന്ന് നമുക്ക് ഉണ്ടാക്കിയിട്ട്
കഞ്ഞിപ്പയർ ഉണ്ടാക്കാൻ പോണേ.
അതിൻ്റെ വീഡിയോ അടുത്തേൽ കാണാം. Okay, bye.
Bye.